നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണല്ലോ. ഈ Club World Cup നോക്കൗട്ട് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്ന താരങ്ങളും മുൻ ക്ലബ്ബുകളും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതായത് താരങ്ങൾ തങ്ങളുടെ മുൻ ക്ലബിനെതിരെ ബൂട്ട് കെട്ടി ഇറങ്ങുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Leo Messi versus P S G തന്നെയാണ്. രണ്ട് വർഷക്കാലം തന്റെ കരിയറിൽ Leo Messi അവിടെ പോയി കളിച്ചിട്ടുണ്ടല്ലോ. അതായത് എഫ് സി ബാഴ്സലോണയിൽ നിന്ന് കോൺട്രാക്ട് പുതുക്കാനാവാതെ വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ പി എസ് ജി കൊണ്ടുപോയി. അവിടെ അത്ര സുഖകരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹം എഴുപത്തി അഞ്ച് മത്സരങ്ങളാണ് പി എസ് ജിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് ഗോളുകളും മുപ്പത്തിനാല് അസിസ്റ്റുകളും സ്വന്തമാക്കി. എന്നിട്ടും പക്ഷേ പി എസ് ജി ആരാധകർക്ക് സംതൃപ്തിയായിരുന്നില്ല. അത്ര നല്ല ഒരു ഫെയർവെല്ലല്ല അവിടെ നിന്ന് ലഭിച്ചത്. എന്തായാലും ആ ടീമിനെതിരെ, പി എസ് ജിക്കെതിരെ Leo Messi ഇറങ്ങാൻ പോകുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റുമുട്ടൽ. അവിടെ പക്ഷേ മെസ്സിയുടെ പഴയ കോച്ച് ലൂയിസ് എൻറിക്കെയാണ് ഇപ്പോൾ കോച്ച് എന്നത് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു റീയൂണിയൻ കൂടി നടക്കാൻ പോകുന്നതും പിന്നെ മാർക്കിഞ്ഞോസിനെ പോലെയുള്ള മെസ്സിയുടെ സഹതാരങ്ങളായിട്ടുള്ളവർ ഇപ്പോഴും അവിടെയുണ്ട് എന്നതും ഓർക്കുക. ഏതായാലും Messi versus P S G, അത് തന്നെയാണ് ഈ ഒരു കണക്കിലെ ഏറ്റവും ഹൈലൈറ്റ്. അതുപോലെ മറ്റൊന്ന് എൻസോ ഫെർണാണ്ടസ് വേഴ്സസ് Benfica. നമുക്കറിയാം, Europe ഇലേക്കുള്ള എൻസോയുടെ ചേക്കേറൽ അത് ബെൻഫിക്കയിലേക്ക് എത്തിക്കൊണ്ടായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള Chelsea യിലേക്ക് എത്തിയത്. ബെൻഫിക്കയും Chelsea യും തമ്മിലാണ് ഇപ്പോൾ Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം കളിക്കാനുള്ളത്. അപ്പോൾ അദ്ദേഹവും തന്റെ പഴയ ക്ലബിനെതിരെ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. പിന്നെ ജാവോ കൻസേലോ വേഴ്സസ് Manchester City. Pep Guardiola യുടെ കീഴിൽ ജാവോ കൻസേലോ Manchester City ക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹം ലോണിൽ പോയി Juventus ഇലൊക്കെ കളിച്ചു, പിന്നെയും തിരികെ വന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ഏതായാലും അദ്ദേഹം ഇതാ വീണ്ടും ക്ലബിനെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നു. അതായത് Manchester City versus Al Hilal പോരാട്ടത്തിൽ. പിന്നെ ആർതർ വേഴ്സസ് പാൽമിറാസ് മറ്റൊരു പോരാട്ടമാണ്. ആർതർ നേരത്തെ പാൽമിറാസിന് വേണ്ടി കളിച്ചിരുന്ന താരമാണ്. ഇപ്പോൾ അദ്ദേഹം ബൂട്ടഫാക്ക് വേണ്ടി കളിക്കുന്നു. സോ ബ്രസീലിയൻ ക്ലബ്ബുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നു. ആർതർ കബ്രാൾ വേഴ്സസ് പാൽമിറാസ്. നേരത്തെ പാൽമിറാസിന് വേണ്ടി കളിച്ച ആർതർ കബ്രാൾ ഇപ്പോൾ ബൂട്ടഫാഗയുടെ താരമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പോരാട്ടവും അവിടെ നടക്കുന്നു. പിന്നെ ഡാനിലോ ബർബോസ വേഴ്സസ് പാൽമിറാസ് മറ്റൊരു പോരാട്ടം. ഈ ഈ കളിയിലെ തന്നെ മറ്റൊരു പോരാട്ടമാണത്. പാൽമിറാസും ബൂട്ടഫാഗയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഡാനിലോ ബർബോസ തന്റെ പഴയ ക്ലബിന് വേണ്ടി കളി മുപ്പത് മത്സരങ്ങളാണ് ഡാനിലോ ബർബോസ പാൽമിറാസിനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.